നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
സംസ്ഥാന ഗവൺമെന്റ് ആയുർവേദ റിട്ടയർഡ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ഒൻപതാം സംസ്ഥാന സമ്മേളനം തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്നു. മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന സംസ്ഥാന ഗവൺമെന്റ് ആയുർവേദ റിട്ടയർഡ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ഒമ്പതാം സംസ്ഥാന സമ്മേളനം മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ സുരേന്ദ്രൻ നായർ സ്മരണിക പ്രകാശനം കോട്ടക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ നിർവഹിച്ചു. ഡോക്ടർ കെ എം മാധവൻ സ്വാഗതവും ഡോക്ടർ കെ കെ സാവിത്രി നന്ദിയും പറഞ്ഞു. അനുബന്ധമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.